നമ്മൾ പുതിയ താരങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ചില താരങ്ങളുടെ തിരിച്ചു വരവും കൂടി. സാറ് കോഴിക്കോട് വന്ന് കണ്ടിട്ടുണ്ടല്ലോ പ്രശാന്ത് മോഹൻ.
അതെ. അതെ.
ഞാൻ പറയുന്നു പ്രശാന്തിന്റെ 2.0 ആണ്. പ്രശാന്ത് മോഹൻ 2.0 ആണ്.
ഇതിൽ പല കളിക്കാരും, ഇപ്പൊ ലെനി റോഡ്രിഗസിന്റെ കാര്യം പറഞ്ഞു. ഇവരൊക്കെ വേറെ തന്നെ ഒരു ലെവലിൽ കളിച്ചിട്ടുള്ളതാണ് പണ്ട്. അത് ആ അനുഭവം നമ്മുടെ ചെറുപ്പക്കാർക്കും കിട്ടും. ഇവരുടെ കൂടെ ഡ്രസ്സിംഗ് റൂം ഷെയർ ചെയ്യുമ്പോൾ. അതാണ് ഇങ്ങനത്തെ ലീഗിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ISL തുടങ്ങിയ കാലത്ത് അനൽക്ക, ഡെൽപിയർ ഇവരൊക്കെ വന്നത് അവരുടെ നല്ല കാലം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊരു പ്രസക്തി ഇല്ല. അവരുടെ കളിയല്ല പ്രാധാന്യം. അവർ ഡ്രസ്സിംഗ് റൂമിൽ നമ്മുടെ കളിക്കാർക്ക് എന്ത് പഠിപ്പിച്ചു കൊടുക്കണമെന്നുള്ളത്. ഇപ്പോൾ ഒരു ഡേവിഡ് ജെയിംസിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു ഡെൽപിയറോന്റെ കൂടെ അവരെങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഒരു മാനസികമായിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അവരെങ്ങനെ റിലാക്സ് ചെയ്യണം ഒരു കളിക്ക് മുമ്പ്, ഇതൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. കളി നിങ്ങൾക്ക് യൂട്യൂബിലും പോയി കാണാം, പക്ഷേ ഈ ഡ്രസ്സിംഗ് റൂമിൽ അവരെങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല.
യെസ്, അതും ശരിക്കും football മൈതാനത്തേക്കുള്ള ഒരു ക്ലാസ്സാണ് ശരിക്കും.
ശരിക്കും അതെ. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, ഇപ്പോൾ ഒരു റോയ് കൃഷ്ണ അന്താരാഷ്ട്ര ലെവലിൽ കളിച്ച കളിക്കാരനാണ്, ഐ ലീഗിൽ ISL കളിച്ച കളിക്കാരനാണ്, ഏഷ്യയിലത്തെ ടോപ്പ് ലീഗ്സിൽ കളിച്ച കളിക്കാരനാണ്. അപ്പം ഇങ്ങനത്തെ ഒരു കളിക്കാരൻ എങ്ങനെ ഒരു കളിക്ക് മുമ്പ് പ്രിപ്പയർ ചെയ്യുന്നു, എന്ത് ഭക്ഷണം കഴിക്കുന്നു, അത് കഴിഞ്ഞിട്ട് എങ്ങനെ വാം ഡൗൺ ചെയ്യണം, ഇതൊക്കെ പ്രധാനമാണ്.
ഓക്കെ,
ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്താലും നിങ്ങൾ കുറേം കൂടി ഒരു നല്ല കളിക്കാരനാവും എന്തായാലും.
തീർച്ചയായിട്ടും
യെസ്, അതിന് കൂടെയുള്ള നമ്മുടെ കുട്ടികൾക്ക്
കീ പോയിന്റ് അല്ല, അത് ഉഗ്രം പോയിന്റാണ് പറഞ്ഞത്. കാരണം എന്ത് നമ്മുടെ പ്ലേയേഴ്സിന് എന്ത് തിരിച്ചു കിട്ടുമെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ സാധാരണ കേരളത്തിലെ മലയാളി കുട്ടികൾ ഈ sharing the dressing room with these kind of legends. Like ഇപ്പോൾ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പേരുകളിൽ ഒരു അദ്ദേഹം ഒരു പക്ഷേ ഈ പറഞ്ഞപ്പോൾ വിട്ടുപോയതായിരിക്കാം. സീക്കോ FC ഗോവയുടെ കോച്ചായിരുന്നു.
അതെ അതെ അതെ
Roberto Carlos was with
Roberto Carlos.
അതെ അതെ
ISL and Robert Pires, ഇവരൊക്കെ ഫ്രെഡി ലുങ്ബർഗ്, ഇവരെല്ലാം ഫസ്റ്റ് സീസണിൽ, and Diego Forlan played for
അതെ.
ശരി,
Mumbai. ഇവരൊക്കെ വേൾഡ് കപ്പിലെ ഗോൾഡൻ ബൂട്ടാണ് ഡീഗോ ഫോർലാൻ, ഫീഫ വേൾഡ് കപ്പിലെ. സോ അത് നമ്മുടെ പിള്ളേർക്ക് കിട്ടുന്നൊരു എക്സ്പീരിയൻസ്. അവർ "Yes, I am sitting with Diego Forlan and Zico coaching me." അവൻ അറിയാതെ കളിക്കും. അത് ആ ഒരു ഇക്കോ സിസ്റ്റം കൊണ്ട് ഒരു മാറ്റം കണ്ടില്ലേ? അതാണ്.
യെസ്, അപ്പോൾ കേരളത്തിലെ football എക്കോസിസ്റ്റം മൊത്തത്തിൽ നമുക്ക് വിലയിരുത്തേണ്ടത്. പക്ഷേ സൂപ്പർ ലീഗ് തരുന്ന യെസ്, ഷുവർ.
ഞാനൊരു ഒറ്റ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ജപ്പാന്റെ കാര്യം, നമ്മൾ ഇപ്പൊ ഏഷ്യൻ ഫുട്ബോളിലെ ഏറ്റവും ശക്തമായ ടീം ജപ്പാൻ.
ആ,
ആദ്യത്തെ ലോകകപ്പ് അവർ കളിക്കുമ്പോൾ 26 കളിക്കാരും ജപ്പാൻ ബേസ്ഡ് ആയിരുന്നു, നക്കാട്ട അടക്കം.
ഓക്കെ
ഇപ്പൊ കഴിഞ്ഞ ലോകകപ്പ് ഖത്തറിൽ, സോറി, അപ്പം 22 കളിക്കാരേ ഉള്ളൂ സ്ക്വാഡിൽ, 22 പേരും ജപ്പാൻ ബേസ്ഡ് ആയിരുന്നു.
ഓക്കെ.
കഴിഞ്ഞ തവണ 26 കളിക്കാരിൽ 19 പേര് യൂറോപ്പിൽ കളിക്കുക.
ഓ,
ആ 24 കൊല്ലത്തിൽ വന്ന മാറ്റാണ്. അപ്പം എന്താ അതിന്റെ അർത്ഥം? അവരുടെ ഫുട്ബോളിന്റെ സ്റ്റാൻഡേർഡ് നിലവാരം അത്രയും കൂടി 24 കൊല്ലത്ത്.
കൂടിയോ.
എന്തുകൊണ്ട് അവിടെ സീക്കോ, ആസൻ വെങ്കർ, ഗാരി ലിനിക്കർ ഇവരൊക്കെ ജെ ലീഗിൽ പോയി ഒന്നുമില്ലെങ്കിൽ കളിച്ചു അല്ലെങ്കിൽ കോച്ച് ചെയ്തു.
അവിടുന്ന് ഈ കളിക്കാരൊക്കെ പഠിച്ചു. ഇപ്പം ജപ്പാന്റെ ഇത് ശൈലി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ടെക്നിക്കലായിട്ടുള്ളൊരു ടീമാണ്, ഏറ്റവും ഫിറ്റായിട്ടുള്ളൊരു ടീമാണ്. ജർമ്മനിയെ 4-1 പൊട്ടിച്ചു 2 കൊല്ലം മുമ്പ്. അപ്പം അത്രയും നല്ല ടീമായത് എന്തുകൊണ്ടാണ്? ഇങ്ങനത്തെ ഒരു അന്തരീക്ഷം അവർ 100 കൊല്ലത്തേക്കാണ് പ്ലാൻ ചെയ്തത്.
ഓക്കെ. ആ ഒരു വിഷൻ അതാണ്.
ഒന്നോ രണ്ടോ അത് വിഷൻ. അപ്പം ഇപ്പം calicut FCയുടെ കാര്യം പറഞ്ഞ ഒരു വിഷൻ വേണം. അതിപ്പോൾ ഇപ്പം നമ്മൾ ഈ കൊല്ലം super league kerala ജയിക്കാൻ വേണ്ടി മാത്രമല്ല, 10 കൊല്ലം കഴിഞ്ഞ് നമ്മൾ എവിടെയായിരിക്കും, 20 കൊല്ലം കഴിഞ്ഞ് എവിടെയായിരിക്കും, ഇതൊക്കെ കാണണം.
Yes, okay. ഷൈജോട്ടാ, നമുക്കറിയാം സൂപ്പർ ലീഗ് പോലെ കേരളത്തിൽ ഒരു football മത്സരം നടത്തിയാൽ അത് സക്സസ് ആകുമ്പോൾ സെവൻസ് ഒക്കെ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങിയ കുറച്ച് ആളുകളുണ്ട് ഇതിൻ്റെ തലപ്പത്തുള്ള. കാരണം ശ്രീ ഫിറോസ് മീരാനാണെങ്കിലും നവാസ് മീരാണെങ്കിലും മാത്യു ജോസഫ് ആണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു ടീമാണെങ്കിലും യഥാർത്ഥത്തിലൊരു ഒരു ഒരു 10-20 പേരുടെ നമ്മൾ അങ്ങനെ പ്രത്യക്ഷത്തിൽ കാണുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ഒരുപാട് ആളുകളുണ്ടാവാം. അത് സല്യൂട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നഷ്ടം വരാൻ സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടിട്ടും നമ്മൾ ഇതിനു വേണ്ടി അങ്ങ് ഇറങ്ങണമെന്ന് ഉറച്ച് തീരുമാനിച്ചവരുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ വിജയം കൂടിയാണ് സൂപ്പർ ലീഗിൻ്റെ ഇപ്പോൾ കാണുന്ന ഗാലറിയിൽ കാണുന്ന ആൾക്കൂട്ടവും കളിക്കാരുടെ പ്രകടനങ്ങളും എല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ മഹേഷ് പറഞ്ഞ ആ പോയിന്റ് തന്നെയാണ്. അതിൽ മഹേഷ് പറഞ്ഞു വെച്ച പോയിന്റാണ് അതിൽ ഏറ്റവും. ലോകത്ത് ഒരാളും ഒരു സംഘടനയും ഒരു വ്യക്തിയും ഒരു സമൂഹവും ഇത് ക്ലിക്കാവോ ഇല്ലയോ അല്ലെങ്കിൽ നഷ്ടം വരുമോ ഇല്ലയോ എന്നുള്ള ഒരു എന്താ പറയുക ഒരു ഒരു 50-50 മൈൻഡ് സെറ്റിൽ ഒരു കാര്യത്തിലേക്കും ഇറങ്ങി പുറപ്പെടില്ല. അവിടെ ധൈര്യപൂർവ്വം കേരളം എന്ന് പറയുന്നത് ഫുട്ബോളിൻ്റെ വലിയൊരു മാർക്കറ്റാണ്. ഇവിടെ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് കേരളത്തിൻ്റെ ഫുട്ബോളിനെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള ഈ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഒരു പ്ലാനിങ്, ഒരു സമീപനം, അതിൻ്റെ ആ ഒരു സംഗതിക്ക് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു സമീപനത്തിനും അവരുടെ അപ്രോച്ചിനും തീർച്ചയായിട്ടും എത്ര കയ്യടി കൊടുത്താലും മതിയാവില്ല. അതാണ് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു വെച്ചു. ഓൾ the എന്താ പറയുക, കേരള football അസോസിയേഷൻ്റെ എല്ലാവരും, right from the president to each and every one of Kerala Football Association, and of course right from the chairman, right from the CEO of Super League Kerala, എല്ലാവരും ഇതിനു വേണ്ടി അവരുടെ കോൺസെപ്റ്റ്, അതിനുവേണ്ടി അവരെടുക്കുന്ന എഫർട്ട്, പ്രയത്നം, അതെല്ലാം കേരള ഫുട്ബോളിൻ്റെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ്, നല്ലൊരു നന്മയ്ക്ക് വേണ്ടിയാണ്. ഡിപ്പെൻസ് ആ ഒരു റിസ്ക് ഫാക്ടർ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. കാരണം ഇതൊരു ഞാണിന്മേൽ കളിയാണ് എന്ന് അറിയാവുന്നത് കൊണ്ട്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
അതെ അതെ അതെ
അതിനാണ് നമ്മൾ അതിൻ്റെ കൂടെയല്ലേ നമ്മൾ നിൽക്കേണ്ടത്. കേരളത്തിലെ ഓരോ football പ്രേമിയും അതിൻ്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്. നമുക്ക് വേണ്ടി നല്ല football, നല്ല മാച്ചസ്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ എല്ലാ നഗരങ്ങളിലും നല്ല നല്ല സ്റ്റേഡിയങ്ങളിൽ നല്ല നല്ല വൈകുന്നേരങ്ങളിൽ നല്ല പന്ത് കളി നടക്കുന്നു. നമ്മളെ മലബാർ ഭാഷ പറഞ്ഞാൽ പന്തളി കാണാൻ പോകാന്നേ വൈകുന്നേരം ആയാൽ. ഈ പന്തളി കാണാൻ പോകാന്ന് വെച്ചാൽ SLK കാണാൻ പോകാന്നേ എന്നല്ലേ പറയണ്ട. ആ ഒരു പറച്ചിലേക്ക്, ആ ഒരു ഉത്സവ, മലയാളിക്ക് football എന്ന് വെച്ചാൽ ഫെസ്റ്റിവലാണ്. ആ ഒരു ത്രൂ ഔട്ട് നല്ല ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് സീസൺ football ഉത്സവത്തിലേക്ക് മലയാളിയെ വീണ്ടും മടക്കി കൊണ്ടുവരികയും കേരളത്തിൽ ഇതേപോലെ എവിടെയാ കളിക്കാൻ മൈതാനം, പന്തളിക്കാൻ ടൂർണമെൻറ്റ് എവിടെയോ എന്ന് ചോദിച്ച മലയാളി കുട്ടികൾക്ക് ഇതാ ഒരു ഉഗ്രൻ പ്രൊഫഷണൽ ടൂർണമെൻറ്റ്, നിങ്ങൾ കളിക്കും മക്കളെ, കളിച്ച് കഴിവ് തെളിയിക്കുക, എന്നിട്ട് കയറിപ്പോ ഇന്ത്യൻ ഫുട്ബോളിലേക്കോ പ്രീമിയർ ലീഗിലേക്കോ എവിടെയെന്ന് വെച്ചാൽ മറക്കരുത്. ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയേക്കാൾ താഴെയായിരുന്നു ഫിഫ റാങ്കിങ്ങിൽ. ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാൻ്റെ പ്ലെയറാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ one of the centre backs. അയാൾ പ്രീമിയർ ലീഗ് കളിക്കുന്ന ആദ്യത്തെ ഉസ്ബെക് പ്ലെയറായി മാറി ഈ സീസണിൽ. സോ എന്തും മനുഷ്യന് നത്തിങ് is impossible. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ഇന്ത്യക്ക് കേരളത്തിൽ നിന്നും ഒരു പ്രീമിയർ ലീഗ് പ്ലെയർ വരും. അത് പക്ഷേ ആ പ്രീമിയർ ലീഗ് വരുന്നത് കാണാൻ ഞാനോ നിങ്ങളോ ചിലപ്പോൾ ജീവനോടെ ഉണ്ടാവണമെന്നില്ല, പക്ഷെ വരും. അതിനുള്ള തുടക്കമാണ് super league kerala പോലെയുള്ള ഇത്തരം സംരംഭങ്ങളെന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നു.
Yes, okay. ഒറ്റ കാര്യം കൂടി അവസാനമായിട്ട്, ദിലീപ് സാറിന് എന്താണ് തോന്നുന്നത്? super league kerala, അപ്പോൾ നമുക്കറിയാം നമ്മുടെ മുന്നിൽ വലിയ സങ്കടകരമായ ഒരു സാഹചര്യത്തിലൂടെ ഇന്ത്യൻ football കടന്നു പോവുകയാണ്. ISLലെ താരങ്ങൾ അവർക്ക് മത്സരമില്ലാത്തൊരു സാഹചര്യത്തിൽ
ആ ഒരു സാഹചര്യത്തിലാണ് ഈ super league kerala പോലത്തെ ലീഗ്സിന് ഏറ്റവും പ്രാധാന്യം വരുന്നത്.
പ്രാധാന്യം.
എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഒരു യൂറോപ്യൻ football അല്ലെങ്കിൽ ഇപ്പം ഇദ്ദേഹം EPLന്റെ കാര്യം പറഞ്ഞു. അത് ഒരു ആഴ്സണലോ മാഞ്ചസ്റ്റർ യുണൈറ്റഡോ സിറ്റിയോ ലിവർപൂളോ അല്ല. അതിൻ്റെ താഴെ 9 ഡിവിഷനുണ്ട്.
ഓ
ഒരു പിരമിഡാണത് ശരിക്കും. ആ പിരമിഡിൻ്റെ താഴത്തെ ലെവലാണ് ഏറ്റവും പ്രാധാന്യം. ആ കളിക്കാരില്ലാതെ മുകളിൽ ഒന്നുമില്ല. നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിന് ഏറ്റവും നമ്മൾ സഫർ ചെയ്യാനൊരു കാരണം ആ ഒരു താഴത്തെ ബേസ് പോയി പോയി. നമുക്ക് പണ്ടുണ്ടായിരുന്ന ഒരു കേരള പോലീസോ പ്രീമിയർ ടയേഴ്സോ ടൈറ്റാനിയം ഈ ടീമുകളൊന്നും ഇല്ലാതെയായി. കളിക്കാർക്ക് കളിക്കാൻ ടീമില്ലാതെയായി. അപ്പൊ ഇപ്പൊ പ്രത്യേകിച്ചും ഈ super league kerala പോലെ 4-5 ലീഗുകളും കൂടി വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ അടിത്തറ ഒന്നും കൂടി ശക്തമാവും. പിന്നെ തീർച്ചയായിട്ടും ആ പ്രോഗ്രസ് നമുക്ക് നാഷണൽ ലീഗിലും നാഷണൽ ടീമിലും ഒക്കെ കാണാൻ പറ്റും.
യെസ്, അതാണ്. മറ്റെന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ?
തീർച്ചയായിട്ടും ഇതൊരു നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു ഒരേ സമയത്ത് നമ്മുടെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും എന്ന് പറയുന്നത് പോപ്പുലേഷൻ. ഹ്യൂജ് പോപ്പുലസ് കൺട്രിയാണ് നമ്മുടെ, 150 കോടി ജനങ്ങളാണ്.
അതെ.
അപ്പം ഇത്രയും ജനങ്ങളെ ഒരുമിച്ച് കാറ്റർ ചെയ്യണമെങ്കിൽ like he said, we should have ഇതേപോലെയുള്ള SLK likes leagues. ഈ പറയുന്ന ലീഗ് കർണാടകത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും മഹാരാഷ്ട്രയിലും അതേപോലെ ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ബംഗാളിൽ ഓഫ് കോഴ്സ് കൽക്കട്ട മറക്കുന്നില്ല,
ബംഗാളൊക്കെ
ഉണ്ട്.
മിസോറമിലും നല്ല മിസോ പ്രീമിയർ ലീഗ്.
അതെ.
ഇപ്പം മിസോറമും ഒരു പരിധി വരെ ഗോവയും ബംഗാളും കേരളവും ഒഴിച്ചാൽ പിന്നില്ല. അപ്പോൾ എല്ലായിടത്തും ഇതൊരു പാൻ ഇന്ത്യ ലെവലിലേക്ക് ഈ ഒരു കോൺസെപ്റ്റ്, അതിനൊക്കെ ഒരു മണിയടി ഇതാ ഞങ്ങളിവിടെ ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്, നിങ്ങളിത് കേൾക്കൂ എന്നുള്ള ശബ്ദമാണ് കേരളത്തിൽ നിന്ന് സൂപ്പർ ലീഗ് കേരള ഉണ്ടാക്കുന്നത്.
അതെ. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഈ സൂപ്പർ ലീഗ് കേരളയുടെ കളികൾ, ഈ കളിയുടെ ചുറ്റുമുള്ള റീൽസും ഇതൊക്കെ കൽക്കട്ടയിലൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. എനിക്കറിയണ ആൾക്കാർ ഇതെന്തൊരു അറ്റ്മോസ്ഫിയറാ.
യെസ്,
ഞങ്ങൾ 40 കൊല്ലം മുമ്പ് മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ കളിക്കുമ്പോൾ കണ്ടിരുന്ന അന്തരീക്ഷമാണ് ഇപ്പോൾ നിങ്ങളുടെ വീഡിയോയിൽ കാണുന്നതെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ട് ആൾക്കാരുടെ അടുത്ത് നിന്ന്.
ഞാൻ ഈ അടുത്ത് സന്ദേശ് ജിങ്ങനെ അഭിമുഖത്തിന് വേണ്ടി സംസാരിച്ചു. സന്ദേശ് ഞാനും ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം ഓഫ് the record ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴേ അവരെല്ലാം പറയുന്നത് സൂപ്പർ ലീഗ് അവർ വളരെ ക്ലോസിൽ ഞാൻ കളി കാണാൻ വരുന്നും പറഞ്ഞു കേട്ടോ അദ്ദേഹം. സഹൽ അബ്ദുൽ സമദ് ആണെങ്കിലും.
കളിക്കാർക്ക് എന്താ വേണ്ടത്? കാണികൾ വേണം. അവർക്ക് അതാണ് വേണ്ടത്. പൈസ തീർച്ചയായിട്ടും പ്രധാനമാണ്. ഒരു കളിക്കാരന് എന്ത് വരുമാനം കിട്ടണം. പക്ഷെ അവർക്ക് ഈ 30,000-ത്തിന്റെ മുമ്പിൽ നിന്ന് കളിക്കണം. അതാണ്.
യെസ്, അതാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ യാത്ര ഞങ്ങൾ തുടരും കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ വീണ്ടും ഇതുപോലെ തന്നെ ഇരിക്കും. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കണം, വൈകിട്ടാകുമ്പോൾ കോഴിക്കോട്ടോ മലപ്പുറത്തോ തൃശ്ശൂരോ വെറുതെ കയ്യും കെട്ടി പോയിരുന്ന് കളി കാണുകയല്ല നിങ്ങൾ ചെയ്യുന്നത്. ഓരോ ആരാധകനും ആൾക്കൂട്ടമായി കൂടിച്ചേരുന്ന നിമിഷം എന്ന് പറയുന്നത് ഇന്ത്യൻ ഫുട്ബോളിന്, കേരള ഫുട്ബോളിന് മുന്നോട്ട് പോകാനുള്ള ഊർജം കൊടുക്കൽ കൂടിയാണ്. അത് തുടരുക, സൂപ്പർ ലീഗിനൊപ്പം ഉണ്ടാവുക, football ജയിക്കട്ടെ എന്ന്, അതിലല്ലേ നമ്മുടെ ശ്വാസം ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും.
Yes, thank you. അപ്പോൾ ഇന്ന് തൽക്കാലം ഇവിടെ പറയുന്നു, വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.